ഒരു കോഴിക്കോടൻ രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊണ്ടാട്ടക്കയ്പ കൊണ്ടുള്ളൊരു പച്ചടിയാണ് ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോണ റെസിപ്പി.
ഈ പച്ചടി ഉണ്ടാക്കാൻ ഇത്രയും പാവയ്ക്ക ഉണക്കിയത്, ഒന്നര കപ്പ് തേങ്ങ, മൂന്ന് പച്ചമുളക്, ഒരു ഗ്ലാസ് തൈര്, ഇത്രയുമാണ് എടുത്തിട്ടുള്ളത്. പച്ചമുളകും തേങ്ങയും നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കണം. ഇനി ഈ പാവയ്ക്ക ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് വറുത്തെടുക്കണം. ഇപ്പോൾ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റുക. ഇനി ആ പച്ചമുളകും തേങ്ങ അരച്ചത് ഒരു ബൗളിലേക്ക് ഒഴിക്കുക. ആ തൈരും ഒഴിക്കുക. പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ഈ വറുത്ത് വെച്ച ഈ കയ്പ കൊണ്ടാട്ടമുണ്ടല്ലോ, അത് ഇതിലേക്ക് കൈ കൊണ്ട് ഇങ്ങനെ ഞെരടിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്കൊരു വറവ് ചേർത്തി കൊടുക്കണം. അതിനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെക്കുക. രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഒരു ടീസ്പൂണ് കടുകിട്ട് പൊട്ടി വരുന്ന സമയത്ത് ഒരു മൂന്ന് വറ്റൽമുളകും കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് മൂത്ത് വരുമ്പോൾ ഈ പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ മൂത്തിട്ടുണ്ട്. പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു പച്ചടിയാണ് കേട്ടത്. ഇതിന് കഷ്ണം വേവിക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ലല്ലോ. ഒരു പച്ചടി മാത്രം മതി കേട്ടോ ചോറിൻ്റെ കൂടെ. അത്രയ്ക്കും ടേസ്റ്റിയാണ് ഈ പച്ചടിക്ക്. അതുകൊണ്ട് എല്ലാവരും അതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇനി ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ.